ഇച്ചാ കറണ്ട് ബില്ല്.
ഈടെ AC ഇല്ല, TV ഇല്ല, പിന്നെ അങ്ങനെ ഇത്ര കറണ്ട് ബില്ല്?
ഇവിടെ ഫ്രിഡ്ജുണ്ടാ?
എന്റെ മംഗലത്തിന് മേങ്ങ പഴയ ഫ്രിഡ്ജുണ്ട്.
പഴയ ഫ്രിഡ്ജെങ്കിൽ ഇതല്ല, ഇതിന്റെ അപ്പുറമുള്ള കറണ്ട് ബില്ല് വരും.
എനിക്കറിയല്ല അതിന് മോനായി പോട്ട്.
നിങ്ങളൊരു കാര്യാക്ക്, കാസർഗോഡ് നന്ദിലത്ത് ജി മാർട്ടിൽ ഇപ്പൊ ഓണത്തിന്റെ ഓഫർ നടക്കുന്നുണ്ട്. ഇപ്പൊ ഫ്രിഡ്ജ് വാങ്ങുമ്പോ 50% ഡിസ്കൗണ്ട് ഓഫറിൽ സാധനം കൊടുക്കുന്നുണ്ട്. അതും കൂടാണ്ട് നറുക്കെടുപ്പിൽ ഒരാൾക്ക് ബെൻസ് കാറും അഞ്ചാൾക്ക് എക്സ്പ്രസ് കാറും കൊടുക്കുന്നുണ്ട്.
ഇത്ര നല്ല ചക്കനെ ഞാൻ തച്ചിട്ടാ. ആയി മോനെ, നിന്നൊരു മുത്തിക്കോന്ന.
പല്ലൊടുക്കാതെ തോണ്ടനെ.
ചെങ്ങൈമാരെ, ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ട് നിങ്ങൾക്കായി നൽകുന്നു ഒരാൾക്ക് മർസഡീസ് ബെൻസും 5 പേർക്ക് മാരുതി എസ്പ്രസോ കാറും കൂടാണ്ട് ഹോം അപ്ലയൻസസിന് 70% വരെ ഡിസ്കൗണ്ടും.
ഇനി നിങ്ങൾ വീട്ടിലെ കറണ്ട് ബില്ല് കുറക്കണോ? എന്നാൽ പഴയ ഫ്രിഡ്ജ് ചേഞ്ച് ആക്കി പുതിയ ഫ്രിഡ്ജ് വാങ്ങിക്കോ, 50% വരെ ഡിസ്കൗണ്ട് ഓഫർ.
ഇനി നിങ്ങൾ വാഷിംഗ് മെഷീൻ നോക്കുന്നുണ്ടോ? എന്നാൽ അതിനുമുണ്ട് 50% വരെ ഡിസ്കൗണ്ട് ഓഫർ.
ഇനി നിങ്ങൾക്ക് സ്മാർട്ട് TV ആണ് വേണ്ടത്? എന്നാൽ അതിനു വേണ്ടി 70% ഡിസ്കൗണ്ട് ഓഫർ.
ഈ കാണുന്ന കമ്പനി എസികൾക്കെല്ലാം 50% വരെ ഡിസ്കൗണ്ട്.
നിങ്ങൾക്ക് ദിവസം 31 രൂപ മാറ്റി വെക്കാൻ പറ്റുമോ? എന്നാൽ ഒരു അടിപൊളി സ്മാർട്ട് ഫോൺ സ്വന്തമാക്കാം.
നിങ്ങൾക്ക് ദിവസം 100 രൂപ മാറ്റി വെക്കാൻ പറ്റോ? എന്നാൽ ഐഫോൺ 15 സ്വന്തമാക്കാം.
ഇനി നിങ്ങൾക്ക് ദിവസം 70 രൂപ മാറ്റി വെക്കാൻ പറ്റുന്നുണ്ടോ? എന്നാൽ ഐഫോൺ 13 സ്വന്തമാക്കാം.
ഇനി നിങ്ങൾക്ക് ദിവസം 172 രൂപ മാറ്റി വെക്കാൻ പറ്റോ? എന്നാൽ സാംസങ്ങിന്റെ ഗാലക്സി S24 അൾട്രയും സ്വന്തമാക്കാം.
ഇനി നിങ്ങൾക്ക് ദിവസം 67 രൂപ മാറ്റി വെക്കാൻ പറ്റുന്നുണ്ടോ? എന്നാൽ ഒരു ലാപ്ടോപ്പും സ്വന്തമാക്കാം. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ?
കാസർഗോഡ് നുള്ളിപ്പാടിയിൽ Nandilath G Mart.